Hello guys, welcome back to our channel Vibe with Lechu. Guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ വിഷ്ണു അണ്ണന്റെ എൻഗേജ്മെന്റ് ആണ് ഗൈസ്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാവർക്കും വിഷ്ണു അണ്ണനെ അറിയായിരിക്കും. കാരണം നമ്മൾ ഒരുമിച്ച് ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിഷ്ണു അണ്ണന്റെ എൻഗേജ്മെന്റ് ആണിന്ന്. അപ്പോൾ എൻഗേജ്മെന്റിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഞാൻ. എൻഗേജ്മെന്റ് നടക്കുന്നത് നമ്മുടെ കരിക്കോടുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. ഞാനും ചിന്നുവും ചിക്കുചേട്ടൻ അമ്മയും കൂടിയാണ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ കുണ്ടറ വന്ന് തന്നെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കുണ്ടറയിൽ നിന്ന് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം, അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളെല്ലാം നമുക്കിനി കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആയോ. അതിന്റെ അപ്പുറത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയും. അവരെയും കാത്തിരിക്കുന്ന എന്നെയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അവരെത്തി. ഗൈസ്, നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കൊരാളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ എല്ലാം അഭയ ചിക്കുന്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം. കാണിക്കേ. ഹായ് കൊടുക്കമ്മ. ഹായ്. ഹായ്. ഇതാണ് ഗൈസ് നിങ്ങളുടെ എല്ലാവരുടെയും അഭയ ചിക്കുന്റെ മദർ. എല്ലാവരും കണ്ടല്ലോ, ഇനി കണ്ടില്ലെന്ന് പറയില്ലാരും. Hi guys. ഓഡിറ്റോറിയത്തിലെത്തി ഞാനും ചിന്നും ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഒരാളെ കണ്ടുമുട്ടി. ഇതാണ് അഭിജിത്ത് സുഭാഷ്. ഹായ് കൊടുക്കും. ഇതാണ് ഗൈസ് നമ്മുടെ വിഷ്ണു സോമൻ. പക്ഷെ ആള് വന്ന് എൻട്രി എനിക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് നമ്മുടെ വിഷ്ണുണ്ണന്റെ പെണ്ണ് ഐഷു ചേച്ചി.
காதல் வந்து என்ன சொல்ல
ഹായ്. അങ്ങനെ നമ്മളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ ഗൈസ്, നമ്മൾ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. എൻഗേജ്മെന്റ് ഒക്കെ അടിപൊളിയായിരുന്നു അല്ലേ അമ്മ? നല്ല അടിപൊളിയാ. അടിപൊളിയായിരുന്നു. ചിന്നു, ആ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു എൻഗേജ്മെന്റ്. അപ്പൊ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.